ഡൽഹി ഭീകരാക്രമണത്തിൽ 2 ഡോക്ടർമാർ കൂടി NIA കസ്റ്റഡിയിലെന്ന് സൂചന. 200ലധികം ഡോക്ടർമാർ നിരീക്ഷണത്തിലാണ്. ജമ്മുകശ്മീരിൽ നിന്നുള്ള ഡോക്ടർമാരെ പ്രത്യേകമായി തന്നെ നിരീക്ഷിക്കുന്നുണ്ട്. അതേസമയം സ്ഫോടനവുമായി ബന്ധപ്പെട്ട 4 ഡോക്ടർമാരുടെ രജിസ്ട്രേഷൻ റദ്ദാക്കി. മുസഫർ അഹമ്മദ്, അദീൽ അഹമ്മദ് റാത്തർ, മുസമ്മിൽ ഷക്കീൽ, ഷഹീൻ സയ്യിദ് എന്നിവരുടെ രജിസ്ട്രേഷനാണ് ദേശീയ മെഡിക്കൽ കമ്മീഷൻ റദ്ദാക്കിയത്. എസ് നന്ദഗോപൻ ചേരുന്നു വിവരങ്ങളുമായി. നന്ദൻ, പറയൂ.
രോഹിണി, അൽഫലാഖ് മൊഡ്യൂൾ, അതായത് ഫരീദാബാദിലെ അൽഫലാഖ് സർവകലാശാലയിലെ അവിടുത്തെ വിദ്യാർത്ഥികളും അധ്യാപകരുമായി നിരവധി പേർ ഈ മൊഡ്യൂളുമായി, ജെയ്ഷെ ഇ മുഹമ്മദ് മൊഡ്യൂളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് അന്വേഷണ സംഘം പ്രധാനമായും സംശയിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വളരെ വിശദമായ അന്വേഷണത്തിലേക്കാണ് കടന്നിരിക്കുന്നത്. ഏതാണ്ട് 200ലധികം ഡോക്ടർമാർ ഇതിനോടകം തന്നെ നിരീക്ഷണത്തിലായിട്ടുണ്ട്. അതായത് നേരത്തെ പിടിയിലായ ഡോക്ടർമാരുമായി സൗഹൃദം സ്ഥാപിച്ചവരും അതേപോലെ തന്നെ ഇവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരുമാണ് കൂടുതലായി നിരീക്ഷണത്തിലുള്ളത്. ഇതിനു പുറമെ ജമ്മു കാശ്മീരിൽ നിന്നുമുള്ള ഡോക്ടർമാർ, ഇവരെ പ്രത്യേകമായി നിരീക്ഷിക്കുന്നുണ്ട്. നേരത്തെ ജമ്മു കാശ്മീർ പോലീസ് തന്നെ വ്യക്തമാക്കി, വൈറ്റ് കോളർ ടെററിസമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇത്തരത്തിൽ ഉന്നത ജോലികളിലും ഉന്നത പദവികളിലും ഇരിക്കുന്നവർ ഈ ഭീകരവാദ ബന്ധത്തിലേക്ക് കടന്നു വരികയും ഇത്തരം ആക്രമണങ്ങളിലേക്ക് തിരിയുകയും ചെയ്യുന്നു എന്നുള്ളതാണ് പോലീസും അതേപോലെ തന്നെ NIAയും അടക്കം കണ്ടെത്തിയിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ ഡോക്ടർമാരെ നിരീക്ഷണത്തിലായിരിക്കുന്നത്. 200ലധികം ഡോക്ടർമാരുടെ ഇത്തരം നിരീക്ഷണത്തിലേക്ക് അവർ എത്തപ്പെട്ടിരിക്കുന്നു. ഇതിനിടയിലാണ് ഇന്നലെ ഹരിയാനയിലെ നൂഹ് ഭാഗത്ത് വലിയ രീതിയിലുള്ള ഒരു പരിശോധന ഹരിയാന പോലീസിന്റെ ഭാഗത്തു നിന്നുമുണ്ടായി. അത് ഈ ഫരീദാബാദ് സ്ഫോടനവുമായി ബന്ധപ്പെട്ടാണ്. ഈ നൂഹിൽ നിന്നുമാണ് ഇതുമായി ബന്ധപ്പെട്ട ചില രാസപദാർത്ഥങ്ങൾ, രാസവളവും മറ്റും ഈ ഡോക്ടർമാർ ശേഖരിച്ചത് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നൂഹ് മേഖല കേന്ദ്രീകരിച്ച് കൂടുതൽ പരിശോധന നടക്കുന്നത്. അതേസമയം തന്നെ 4 ഡോക്ടർമാരുടെ മെഡിക്കൽ രജിസ്ട്രേഷൻ ദേശീയ മെഡിക്കൽ കൗൺസിൽ റദ്ദാക്കിയിട്ടുണ്ട്. മുസഫർ അഹമ്മദ്, അദീൽ അഹമ്മദ്, അതേപോലെ തന്നെ മുസ്കിൽ ഷക്കീൽ, ഷഹീൻ സയ്യിദ് എന്നീ ഡോക്ടർമാരുടെ 4 ഡോക്ടർമാരുടെ മെഡിക്കൽ രജിസ്ട്രേഷനാണ് റദ്ദാക്കിയിരിക്കുന്നത്. ഇവർക്ക് എവിടെയും രാജ്യത്തെവിടെയും ഇനി പ്രാക്ടീസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് പ്രധാനമായും നോക്കിക്കാണേണ്ടിയിരിക്കുന്നത്. ഇതുകൂടാതെ മറ്റ് ചില ഡോക്ടർമാരുടെയും മെഡിക്കൽ രജിസ്ട്രേഷൻ റദ്ദാക്കാനുള്ള നടപടികളിലേക്ക് കടന്നു എന്നുള്ളതും അറിയാൻ കഴിയുന്നു. ഇപ്പോൾ നിലവിൽ UAPA പ്രകാരം കേസ് ചുമത്തിയ 4 ഡോക്ടർമാരുടെയാണ് മെഡിക്കൽ രജിസ്ട്രേഷൻ റദ്ദാക്കിക്കൊണ്ട് ഇപ്പോൾ ദേശീയ മെഡിക്കൽ കൗൺസിൽ ഇപ്പോൾ ഉത്തരവിറക്കിയിരിക്കുന്നത്. അതേസമയം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഈ 2 ഡോക്ടർമാർ കൂടി ഇപ്പോൾ പുതുതായി കസ്റ്റഡിയിലുണ്ട് എന്നുള്ള സൂചനകളാണ് ലഭ്യമാകുന്നത്. NIA കസ്റ്റഡിയിൽ ഇവരെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ് എന്നുള്ളതും അറിയാൻ കഴിയുന്നു. ഇവരും ഈ അൽഫലാഹ് മെഡിക്കൽ കോളേജിന്റെ പ്രൊഡക്ട്സുകളാണ്. ഈ അൽഫലാഹ് മെഡിക്കൽ കോളേജ് കേന്ദ്രീകരിച്ച് വ്യാപകമായ ഇത്തരത്തിൽ ഭീകരവാദ പ്രവർത്തനം നടത്തിയിരുന്നു എന്നുള്ളതാണ് NIAയും മറ്റും കണ്ടെത്തിയിരിക്കുന്നത്. ഈ കോളേജിൽ ഇപ്പോഴും ചില പരിശോധനകളും മറ്റും തുടരുകയാണ്. വിദ്യാർത്ഥികളുടെ ഹോസ്റ്റലുകൾ, അതേപോലെ തന്നെ അവർ പുറത്ത് താമസിക്കുന്ന കേന്ദ്രങ്ങളൊക്കെ സസൂക്ഷ്മമായി നിരീക്ഷിച്ച് അവിടെയാണ് പരിശോധനകളും മറ്റും നടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വരും മണിക്കൂറുകളിൽ ഒരുപക്ഷെ കൂടുതൽ അറസ്റ്റുണ്ടാകാം, കൂടുതൽ പേരെ കസ്റ്റഡിയിലെടുത്തേക്കാം എന്നുള്ള സൂചനയും അന്വേഷണ സംഘം നൽകുന്നുണ്ട്. രോഹിണി.
ശരി, എസ് നന്ദഗോപനാണ് വിവരങ്ങൾ നൽകിയത്.